Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്നലെയായിരുന്നു പുറത്തുവന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം എൽ ഡി എഫ് ഭരണത്തെ ജനം വെറുത്തതിന്റെ തെളിവാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫ് ദുർഭരണത്തിനുമെതിരായ ശക്തമായ രോഷം സമൂഹത്തിന്റെ അടിത്തട്ടിൽ പ്രതിഫലിച്ചതാണെന്നും കെ സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെയും എൽ ഡി എഫിനെയും ജനം വെറുത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്ന് ഒൻപത് വാർഡുകൾ യു ഡി എഫ് പിടിച്ചെടുത്ത് പതിനേഴ് വാർഡുകളിൽ വളരെ തിളക്കമാർന്ന വിജയം നേടി യു ഡി എഫ് ജനപിന്തുണ വർദ്ധിപ്പിച്ചെന്നും കെ സുധാകരൻ ചൂണ്ടിക്കാട്ടി. തൃശൂരിലെ നാട്ടിക, ഇടുക്കിയിലെ കരിമണ്ണൂർ, പാലക്കാട്ടെ തച്ചമ്പാറ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാനായത് യു ഡി എഫ് വിജയത്തിന്റെ മാറ്റുകൂട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെയും ഉജ്ജ്വല വിജയത്തിനും ചേലക്കരയിലെ മികച്ച പ്രകടനത്തിനും ശേഷം യു ഡി എഫിന്റെ കരുത്തും ജനപിന്തുണയും എൽ ഡി എഫിനും ബി ജെ പിക്കും കാട്ടിക്കൊടുത്ത ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ് തദ്ദേശ വാർഡുകളിലേതെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു. എൽ ഡി എഫ് സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലനിൽക്കുന്നത്. വിലക്കയറ്റത്തിലും നികുതി ഭീകരതയിലും പൊറുതിമുട്ടിയ ജനത്തിന് മേൽ ഇരുട്ടടി പോലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ഷോക്കടിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരായ ജനവിധി കൂടിയാണിതെന്നും കോൺഗ്രസിനും യു ഡി എഫിനും ശക്തമായി മുന്നോട്ടു പോകുവാനുള്ള കരുത്ത് നൽകുന്നതാണെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടതുമുന്നണിക്ക് പ്രതിസന്ധിയും കനത്ത തിരിച്ചടിയുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ് വിജയിച്ചു. എൽ ഡി എഫ് പതിനൊന്ന് സീറ്റുകളിലും ബി ജെ പി മൂന്ന് സീറ്റുകളിലും വിജയിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് പതിനഞ്ച്, യു ഡി എഫ് പതിമൂന്ന്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെയായിരുന്നു തിരഞ്ഞെടുപ്പിന് മുൻപുള്ള സ്ഥിതി. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്നലെ എത്തിയത്. അതോടൊപ്പം ബി ജെ പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ ഇടതുമുന്നണിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ച ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളെയും ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഇടതുപക്ഷം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.